ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ സ്കേറ്റിംഗ് ബോർഡ് ഓടിക്കാൻ പോവാണ്. വി പാർക്കിൽ ചെന്നിട്ടാണ്. ഞങ്ങളെ കൊല്ലത്തെ we park എത്തി. പാർക്ക് തുടങ്ങിയപ്പോൾ ഞങ്ങൾ എപ്പോഴും വരുമായിരുന്നു. സ്കൂള് തുറന്നതിന് ശേഷം അധികം വരാറില്ല. വീക്കെൻഡ് ആയാണ് ഇന്ന് പോയത്. ഇവിടെ വരുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇവിടെ എല്ലാവരും സ്കേറ്റ് ചെയ്യുന്ന ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ പപ്പ ഒരു സ്കേറ്റിംഗ് ബോർഡ് മേടിച്ചു തന്നത്. ഡെക്കാത്തലോണിൽ പോയി എനിക്ക് പപ്പ ഇഷ്ടമുള്ള സ്കേറ്റിംഗ് ബോർഡ് മേടിച്ചു. അതിനുശേഷം ഞാൻ തന്നെയാണ് സ്കേറ്റിംഗ് ബോർഡ് ഓടിക്കാൻ പഠിച്ചത്. എനിക്ക് നേരത്തെ ഒരു സ്കേറ്റിംഗ് സൈക്കിളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് സ്കേറ്റിംഗ് ബോർഡ് ഓടിക്കാൻ പഠിച്ചത്. ഇടയ്ക്ക് എൻ്റെ അനിയൻ ഇത്ര കുസൃതി കാണിക്കുന്നതുകൊണ്ടാണ് ഇത്ര സൗണ്ട്. ഞാൻ നാളായി വി പാർക്കിൽ ചെന്നത്. അപ്പം ഞങ്ങളുടെ പഴയ ഫ്രണ്ട്സൊന്നും ഇല്ലായിരുന്നു. ഇപ്പം സ്കേറ്റിംഗ് ബോർഡ് ഓടിക്കാൻ ഇഷ്ടം എൻ്റെ അനിയനാണ്. സ്കേറ്റിംഗ് ബോർഡ് കയറാനായിട്ട് അവർ ഭയങ്കര വേഗമായിരുന്നു. ഈ ഈവനിങ് ടൈമിൽ ഒരുപാട് കുട്ടികൾ വന്ന് പ്രാക്ടീസ് ചെയ്യാനുണ്ട്. സ്കേറ്റിംഗ് കോമ്പറ്റീഷന് മത്സരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. സ്കേറ്റിംഗ് ബോർഡ് പഠിക്കുന്നിടത്ത് പോയി എനിക്ക് പഠിക്കണം, എങ്കിലേ എനിക്ക് കോമ്പറ്റീഷന് ചേരാൻ പറ്റൂ. ശ്രീമോൻ ഇപ്പം നല്ലപോലെ നടക്കുമായിരുന്നു, അതുകൊണ്ട് അവിടെ കിടന്ന് ഓടുമായിരുന്നു. ഈ വർഷം ശ്രീമോൻ്റെ പുറകെ പപ്പ ഓട്ടമായിരുന്നു. പറഞ്ഞു പറഞ്ഞ് ഞാൻ കുഴഞ്ഞ് ഞാൻ ഒരു പാട്ട് പാടാൻ പോവുക. പിന്നോടെ നരിവേട്ടയുടെ ഒരു പാട്ട് പാടാൻ പോവുക. ഇന്നൽ പറ കയ്യിലിട്ട പെണ്ണരകേ, ഇനി തോരാം ഇട്ടുമില്ല മാരകിലാണു നീ. ഇന്നൽ പറ കയ്യിലിട്ട പെണ്ണരകേ, ഇനി തോരാം ഇട്ടുമില്ല മാരകിലാണു നീ, കയ്യിലിട്ട പെണ്ണഴകേ. വഴിയിലൊന്നും കിട്ടുന്നില്ല, എനിക്ക് ടെൻഷനായിപ്പോയി. സ്കേറ്റിംഗ് ബോർഡ് ഓട്ടിക്കാൻ മാത്രമുള്ള സ്ഥലമല്ല ഇത്. ചെസ്സ് കളിക്കാനും ഷട്ടിൽ കളിക്കാനും ഫുട്ബോൾ കളിക്കാനും വോളിബോൾ കളിക്കാനും ഇവിടെ എല്ലാം കളിക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ഇവിടെ വന്നാൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാം. എനിക്ക് കൂടുതൽ ഇഷ്ടം വി പാർക്കിൽ ചെല്ലുന്നതാണ്. നമ്മൾ സ്കേറ്റിംഗ് ബോർഡ് ഓട്ടിക്കുന്ന സ്ഥലത്ത് ട്രെയിനൊക്കെ പോകും. നമുക്ക് വി പാർക്കിലെ കുറച്ച് സ്ഥലം കൂടെ കാണാം. പപ്പ ഞങ്ങളുടെ കൂടെ കാണാൻ വന്നില്ല. അവിടെ പപ്പയും ശ്രീമോനും അവിടെ ഇരിക്കുമായിരുന്നു. ഞങ്ങളിങ്ങനെ എല്ലാവരും കളിക്കുന്നത് നോക്കി നടക്കുമായിരുന്നു. എൻ്റെ കൂടെ മാമനുണ്ടായിരുന്നു. മാമനെ ഞാൻ കാണിച്ചു കൊടുത്തു. മാമന് ഇവിടെ എല്ലാം ഇഷ്ടപ്പെട്ടു. എക്സസൈസ് ചെയ്യുന്നിടത്ത് എല്ലാ ആളുകളായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നേരത്തെ പോയപ്പോൾ ഞാൻ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു വിഷമമൊന്നും തോന്നിയില്ല.
ചെറിയൊരു സങ്കടം. ഇന്ന് ഞങ്ങൾ കാണാതെ സൈക്കിളിൽ ചേട്ടന്മാർ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. പുതിയൊരു ഗെയിം ഉണ്ടായിരുന്നു, അതിൽ ഞാൻ പങ്കെടുത്തു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യും.